ഇറ്റാച്ചി എറണാകുളത്ത് ബസ് സ്റ്റാൻഡിൽ ഇരിക്കണം, ബസ് കിട്ടാതെ.
അത് തന്നെ.
എന്നിട്ടാണ് അവൻ കയറിയിട്ട് കളിക്കാൻ പറഞ്ഞത്.
യവനാ ചുരുട്ടി അടി കയറ്റി കാണും, അതായിരിക്കും.
മയിരെ വരാത്തവനെ പറ്റി പറയണം പട്ടി.
ഓ, അത് അപരാധമാണല്ലേ?
പിന്നെ
അവ എന്തായാലും ഇത് കാണുമല്ലോ, അപ്പൊ അത് മാറിക്കോളും.
കൊള്ളാടാ.
എടാ ഉൾസി, നിനക്ക് ഈ അടി കൊടുത്ത് അടി വാങ്ങിക്കണ കാര്യം ഇതുവരെ നിർത്താറായില്ലേടാ?
ആ ഇല്ല, ശീലായി പോയി.
നിനക്ക് ഒരു വെടി വെറുതെ അവന്മാരവിടെ വെറുതെ പോനെ. ഞാൻ നോക്കിയില്ലേ, ആദ്യം നോക്കിയിട്ടല്ലേ അടിക്കാനുള്ളത്. ഒരു ടീമിൽ നാലുപേരുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ ചൊറിയാൻ പോണത്? മാറി കൊടുത്തു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും പോയി അടിച്ചാനെ.
ഞാൻ സത്യത്തിൽ ചൊറിഞ്ഞിട്ട് ആ മിസൈൽ വെക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ മിസൈൽ എന്നെ ചതിച്ച് എടുത്ത് വെച്ച് എന്തൊക്കെ സൗണ്ടൊക്കെ കേട്ട് ഞാൻ അപ്പഴേ ഓടി തലയിൽ തെറിച്ചോണ്ട്.
ഞാനതൊന്നുമല്ല, ഞാൻ മര്യാദയ്ക്ക് പുറകെ പോയപ്പോഴേ എൻ്റെ അടുത്ത് എൽത്താനും പറയണേ, എടാ ബാക്കിലാണ്, നിങ്ങളെ ബാക്കിൽ തന്നെ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മൂന്നെണ്ണോ മയിര്. ഞാൻ ഓടിയതാണ് അവിടെ നിന്ന്. ഞാൻ അവിടെ നിന്ന് മയിര് ഓടി ഒളിച്ച് എവിടെയെങ്കിലും ഏതെങ്കിലും കാനഡ കയറുമ്പോൾ ഞാൻ ഓടിയതേ.
Reloading.
കാരണം നിങ്ങൾ രണ്ടുപേരും പൂശല്ലോ അവന്മാര്. ഒളിച്ച് ഇതിനകത്ത് മറ്റേ വലിയ ഇരുന്ന് വലിയ കാട്ട ഇതടിച്ചിട്ട് കാര്യമില്ല, ഒളിപ്പോരേ പറ്റുള്ളൂ.
ഡയറക്റ്റ് ഇറങ്ങി കളിക്കാൻ പറ്റില്ല. ഈ ഒരെണ്ണമൊക്കെ ഉള്ളവനൊക്കെ നമുക്ക് ഒന്നിട്ട് പോവാം.
പറ്റൂല. കാരണം അവന്മാരിൽ ഈ OP തോക്കുള്ളവന്മാരെ അടിക്കണമെങ്കിൽ ഒളിപ്പോരേ പറ്റുള്ളൂ.
ടീമായിട്ട് വരുമ്പോഴത്തേക്ക് നിൽക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ നല്ല ടീമായിരിക്കും.
പക്ഷെ അവന്മാർ എങ്ങനെയാ ഇത്ര ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്യണം, എനിക്കതാണ് അറിയാൻ വയ്യാത്തത്.
ഈ
എടാ ഞാൻ അതിൻ്റെ അകത്ത് ഒരുത്തനെ ഞാൻ കറക്റ്റ് എത്ര നേരം ഷൂട്ട് ചെയ്തെന്ന് അറിയാമോ? എന്റെ ഉണ്ട ഫുള്ള് തീർന്നു, അവന്റെ ബോഡി തന്നെ ടച്ച് ചെയ്തിട്ടാ വീണില്ല.
ഇവന്മാര് ചാടണുണ്ടോ?
അത്ര
എന്തൊരു പൊക്കത്തിലാണ് ചാടണത്.
അത് ഇതുണ്ടോ, ജമ്പ് സ്യൂട്ടുണ്ട്.
അത് ഷൂട്ട് ഇട്ടോമാര്.
വെറുതെ മയമ തലയെ തൊടും, പിന്നെ ആകാശത്ത് പോവും, പിന്നെ താഴെ വരും.
ഇവിടെ ഇറങ്ങ, ഇവിടെ ഇറങ്ങടേ, ഇവിടെ ഇറങ്ങടേ. നമ്മൾ രണ്ടിടത്ത് മാർക്ക് ചെയ്താ,
എവിടെ പോണു?
അപ്പുറത്തോട്ട് മാർക്ക് ചെയ്തായിരുന്നു. ഒരു വെറൈറ്റി സ്ഥലം, ഒരുപാട് സ്ഥലത്ത് നമ്മൾ മരിച്ചിട്ടുണ്ടെങ്കിൽ.
ഈ ഷംനാഥ് എന്തേലും ക്യാൻസൽ ചെയ്തിട്ട് പോണാടാ? ഷംനാഥേ അവനോടാ.
സമ്രാട്ടെ, സാമ്രാട്ട്
ഞാനൊരു ഹെലികോപ്റ്റർ ഉണ്ട്, ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടോ.
സൂപ്പർ. അടുത്ത മരണം വിളിച്ചു വരുത്തിയ ഉറപ്പായിട്ട്.
ആ പൊളിച്ച്.
ഓവർ ഗ്രൗണ്ട് സ്ഥലത്തിന്റെ പേര് കൊള്ളാം.
ഹെലികോപ്റ്ററൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്.
ഷേ
എടുത്തിട്ടുണ്ട് അവിടെ നല്ലപോലെ എനിമിയും വരും.
ഇനിമേ
മറ്റേ ഈഗോ ഉള്ളവന്മാരെല്ലാം അവിടെ വന്നിട്ടാണ് വരണത്.
അതെന്ത് പറ്റുമോ അവന്മാർക്ക്?
ഇഷ്ടംപോലെ ഇതുണ്ട് കേട്ടോ.
അവരാദ്യം വന്ന് ഹെലികോപ്റ്റർ പിടിക്കാനേ ഈഗോയിസ്റ്റുകളാണത്ര.
ഓ, ഷംനാഥ് ബ്രോ പോയത് കലപ്പുള്ളവന്മാരുടെ ഇടയിലോട്ടാണ്.
ആ,
അവിടെ അണ്ണന്റെ കലപ്പിന് ഒരു വിലയില്ല.
ഇവിടെ കുറെ പൈസ ഒക്കെ ഉണ്ടോ ഇഷ്ടം പോലെ.
അതെല്ലാം ഇപ്പൊ എനിമി വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും.
കുടുക്കെങ്കിലും തിരിച്ചു കിട്ടിയ ഭാഗ്യം.
അത് തന്നെ.
മുക്കറക്കില്ല
നിങ്ങൾ ഉള്ളത് നിങ്ങളെ എടാ എന്റെ അടുത്തുള്ളത് ദൂരമൊന്നുമില്ല.
ഞാൻ മാല വാങ്ങിക്കാനുള്ള പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എളുപ്പമായി ചരമം നടത്താൻ. മാല റീത്തൊക്കെ ഞാൻ വാങ്ങിക്കാനുള്ള പൈസ എടുത്തിട്ടുണ്ട്.
മഴയത്ത് ഉണ്ട്, നമ്മളതിലുണ്ട്. Anyway nice to meet you.
പെട്ടി വാങ്ങിക്കാനുള്ള പൈസ നിങ്ങൾ തന്നെ അവിടെ നിന്ന് എടുത്തു വെച്ചിട്ട് വെക്കണം.
പാവം അല്ലടാ, ബോഡി കിട്ടൂല. അത് അതിനു മുമ്പ് വരാൻ ഉറക്കും,
ഓ ശരിയാണ്, ഫുള്ള് അരിപ്പാവുമല്ലേ.
അരിപ്പാവും.
കൊള്ളൂല. ഓക്കെ,
കുഴപ്പമില്ല, എൻ്റെ കൊച്ചാപ്പാക്ക് ചായക്കട ഉണ്ട്, ഞാൻ അവിടെ കൊണ്ട് വിൽക്കാം.
അമ്മാരെ നമ്മള് ഉറക്ക്. അല്ല, നേരത്തെ നമ്മൾ എത്ര ലാസ്റ്റ് എത്ര പേര് എത്തിന്?
ഇവിടെ കുറെ വീടുണ്ടെങ്കിലും
ഏ
നേരത്തെ ലാസ്റ്റ് എത്ര പേര് എത്തിന് നമ്മള് എനിമി?
നമ്മൾ കഴിഞ്ഞതിന് നാല് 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 പേര്.
ഇവിടെ ആരാ ഉള്ളടേ?
അതാ പ്രശ്നമില്ല, പിടിക്കാം പിടിക്കാം, ഇപ്രാവശ്യം പിടിക്കാം, ഇപ്രാവശ്യം പിടിക്കാം.
പിടിക്കാ പിടിക്കാന്ന് പറഞ്ഞാ
കോൺഫിഡൻറ്റാ? കോൺഫിഡൻ്റ് ആണോ?
കോൺഫിഡന്റാ, ഉറപ്പായിട്ടും.
അപ്പൊ ഉറപ്പായിട്ടും ചത്ത്, ഉറപ്പായിട്ടും ചത്ത്, ഉറപ്പായിട്ടും ചത്ത് മയിര്.
ഫുള്ള് കവർ ഇട്ട.
ഇപ്രാവശ്യം നോക്കി ഒന്ന് മെഴുവും മയിര്. കഴിഞ്ഞ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു 1000 വട്ടം പറഞ്ഞു, 1000 വട്ടം. ഞാൻ തന്നെ വെടിയിക്കല്ലേ, കൊല്ലല്ലേ, എടുത്തോ എടുത്തോ, എനിക്ക് വേണ്ട.
ഓ നിങ്ങളായില്ല. ഒട്ട് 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 പേര് ഒട്ട് പേര്. അപ്പാ
സത്യം സത്യം സത്യം.
ചത്താ.
ചത്തെന്ന് പറഞ്ഞാൽ എനിമി ചത്ത്. ശമറബി അവിടെ തന്നെ നിൽക്കോ, ഒരു സാധനം കാണിച്ചു തരാം, അവിടെ തന്നെ നിൽക്കോ.
അങ്ങനെ
എനിമി എവിടെ? ആ enemy enemy enemy
ഒന്നും കാണിച്ചു കൊടുക്കണ്ട അണ്ണാ.
enemy enemy ശമറാബി വാ.
അവനതിലോട്ട് ചുറ്റി ചുറ്റി ആ ചുറ്റി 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 ഇരുന്നത്.
Cluster strike incoming.
പേടിക്കണ്ട പേടിക്കണ്ട.
Target locked.
നീ അവിടെ കിടന്ന് കളിക്കാതെ എനിമിയിലുണ്ടായാലും കിട്ടുള്ളൂ.
നൈസ് നൈസ്.
ഓക്കെ, കിട്ടി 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 കിട്ടി.
കിട്ടിയാ?
ഇവിടെ എന്തോ
ഞാൻ കറങ്ങി വരികയായിരുന്നു.
സാധനം അടിപൊളി കിട്ടിട്ടോ.
അതെന്ത് സാധനം ഉണ്ടത്? നൈസ് അല്ലേ അത്?
നൈസ് നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒന്നിട്ട് കേട്ടാ.
ഇത് ഇത് സാധനം ഇഷ്ടമുണ്ട്.
എന്തോ സാധനം
നിങ്ങൾക്ക് നേരത്തെ ഇട്ടുകൂടേരാ?
അതിടൂലല്ലോ.
അത് നേരത്തെ ഇല്ലായിരുന്നു,
അടി വാങ്ങിച്ച് ചാവണമെന്നാണ്.
അതിടൂല. ഇതൊക്കെ അണ്ണന് കളിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചു വെച്ചേക്കണ.
അടി വാങ്ങിച്ച് ചത്തിട്ടേ അതിനെപ്പറ്റി ആലോചിക്കാറുള്ളൂ. എപ്പോഴും അങ്ങനെയാ.
നേരത്തെ അതല്ലായിരുന്നു, നേരത്തെ മറ്റേ അതായിരുന്നു, മറ്റേ ബുള്ളറ്റ് പെനട്രേഷൻ ആയിരുന്നു.
എനിക്ക് അതെങ്കിലും വാരിക്കൂടായിരുന്നു.
അതൊക്കെ ഇട്ടല്ലോ, അതിനിടയ്ക്ക് ചത്തില്ലേ മയിലൂടെ. മൂന്ന് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ അത് താങ്ങാൻ പറ്റുന്നില്ല പറയും.
സ്വയം ചാകണ്ടി വരും അത്.
അണ്ണന് താങ്ങണേനൊക്കെ ഒരു പരിധിയുണ്ട്. എല്ലാരും കൂടെ താങ്ങണമെന്ന് പറഞ്ഞാ
സത്യം. ചോദിച്ചു നോക്കില്ലെങ്കിൽ പാലാരിവട്ടം പാലത്തിനടി എന്തൊക്കെയാണ് സംഭവിക്കണേന്ന്.
അതിപ്പോ ലവനെ വിളിച്ചാ മതി, ഇറ്റാച്ചിയ. അവൻ 3-6 പേരെയൊക്കെ വായിലങ്ങ്.
വായിലും മൂക്കിലൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്.
വരാത്തവനെ പറ്റി അപവാദം പറയടാ പട്ടി.
അവ ഇത് കാണുമല്ലോ, അപ്പൊ ഇത് മാറിക്കോളും.
ഇറ്റാച്ചി നിങ്ങളുടെ നാട്ടിൽ തന്നെയാ?
ശംനാഥ് ബ്രോ എന്ന് പറയാൻ തോന്നല്ല.
അപവാദം ആ ശംറാവൊന്നും പറയാൻ തോന്നൂല നിനക്ക്.
അല്ല, ഇറ്റാച്ചി നിങ്ങളുടെ നാട്ടിൽ തന്നെയാ?
എവിടാ
അല്ലല്ല. ആ,
അവൻ? എവിടെ ഏത് അവൻ?
എറണാകുളം തന്നെയാ? സോറി,
അല്ല, അവൻ ഈ അടുത്ത ജില്ലക്കാരനാണ്. പക്ഷെ അവൻ ഏത് സ്കൂളിലാണ് പഠിക്കണതെന്നോ എന്താണ് അവൻ്റെ പേരെന്നോ ഒരു പിടിയില്ല. സ്കൂളിൽ പോകണമെന്ന് വെച്ചാൽ പോകണില്ല എന്ന് പറയും.
അവ
ആശാൻ
രണ്ട് പേര്
പ്ലസ് ടു പഠിക്കണമെന്നറിയാം, വേറെ ഒന്നും അറിഞ്ഞൂടാ.
+2 പഠിക്കണമെന്നറിയാം, വേറെ ഒന്നും പറഞ്ഞു.
എന്നാണ് നമ്മളടുത്ത് പറഞ്ഞേക്കണം. പക്ഷെ എല്ലാ ദിവസവും സ്കൂളിൽ പോകണില്ലെന്നാ പറയണം. ശനി ഞായർ ലീവ്, അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ച ലീവ് എടുത്ത്. അപ്പൊ ചൊവ്വാഴ്ച, അത് തിങ്കളാഴ്ച ലീവ് ആയിട്ട് ചൊവ്വാഴ്ച ലീവ് എടുത്ത്.
ഇവ എങ്ങനെയാണ് പറയണത്?
പല വീട്ടിൽ
അപ്പൊ ബുധനാഴ്ച ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിക്കും. വ്യാഴാഴ്ച എനിക്ക് ക്ഷീണം.
വേറെ കൂട്ടുകാരൻ വരെ ഒന്നില്ല. അല്ല, കൂട്ടുകാരൻ വരെ ഒന്നില്ല. കൂട്ടുകാരൻ വരെ തന്നെ.
ആ കൂട്ടുകാരന്മാരില്ല. ആ ശരിയാണ്, വ്യാഴം വെള്ളി കൂട്ടുകാരില്ല, വ്യാഴാഴ്ച കൂട്ടുകാരില്ല. വെള്ളിയാഴ്ച ചോദിച്ചാൽ പറയാണ് ആ ശനിയാഴ്ച ലീവല്ലേ, അതുകൊണ്ട് ഞാൻ ഇന്നേം കൂടെ അങ്ങ് ചേർത്തെടുത്ത.
ഇവ എന്നാണ് ക്ലാസ്സിന് പോണതെന്നോ ഇതെല്ലാം കൂടെ പരാതിയാവും കേട്ടാ അല്ലേ ഇത് എൽത്ത തന്നെ. ഇതൊക്കെ ആലോചിച്ച് വെച്ചോ മേര്.
ഞാൻ അവനെ പള്ളു മാത്രമേ വിളിക്കാറുള്ളൂ.
നമ്മൾ പറഞ്ഞു, നമ്മൾ 90s വസന്തങ്ങൾ അവനെ ഉപദേശിക്കും പോലെയൊക്കെ ഉപദേശിച്ച്, ഒരു 2K fund ഉപദേശിച്ച്.
ഉപദേശിക്കുന്നു വേണ്ട. റോഡ് ഞാൻ എടുത്ത് ഊട്ടി തരും.
നമ്മൾ നൈസിനൊക്കെ പറയാനേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ
ഞാൻ ടൂക്കിയോട് ഒരു ഉപദേശമില്ല മോനെ.
ഇല്ല ഇല്ല, നമ്മളെ കൂട്ടത്തിൽ ഫണ്ടുണ്ട് 2K. ഇവൻ 2K ആണ്.
ആരാ?
അയ്യോ
എടാ നീ എങ്ങനെയാ 2K ആവണ? എടാ കുമ്മനടിക്കല്ലടാ അഴുക്കപ്പട്ടി. നീ മുതു കെണ്ടയായി മയിരേ തന്നെ. നീ മുതു കെണ്ടയായി.
ഏത് വകയിലാണ്?
നീ ഏത് വകയില്?
ഞാൻ അതാണ് നോക്കണത്, ഏത് വകയിലാണ് നീ 2K ആക്കിയതെന്ന്.
2003 മുതലാണ് 2K ഫണ്ടുകൾ, അറിയാമോ?
അതെന്ത് 2000 തൊട്ടല്ലേ?
ആ 2000 തൊട്ട് ഇരിക്കണം മയിരെ. നീ 90s വസന്തങ്ങളാണ് കുണ്ണേ.
അല്ല അല്ല അല്ല, 90s എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 90-ൽ ഓർമ്മകൾ വേണം. നമുക്ക് 2000-ൽ
എടാ ഹെലികോപ്റ്ററിലെ ആളെ.
ഒളിച്ചൊളിച്ചൊളിച്ച് ആരും വെടിവെക്കില്ലേ, ആരും വെടിവെക്കല്ലേ, അവൻ പോട്ട്.
ആ പോയി, അവന്റെ വഴിക്ക് അവൻ പോയി.
ഭാഗ്യം. ഈ സോണും പറയുന്നു വരണില്ല ഇവിടെ.
അത്രേ ഉള്ളു.
ഇത്രയേ ഉള്ളൂ. അവൻ അവൻ്റെ വഴിക്ക് അങ്ങ് പോവും. നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത സാധനം എടുത്ത് പിടിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇത്രയേ ഉള്ളൂ. കണ്ട, അവൻ അവൻ്റെ വഴിക്ക് പോയി, നമ്മൾ നമ്മളെ വഴി.
ഊരല്ലാതെ ഒരു എനിമീനെ കാണുന്നില്ല പണ്ടാരോ.
നമുക്ക് ഇവിടെ നല്ല ഡ്രോപ്പ് എവിടെയെങ്കിലും കിട്ടപ്പോഴത്തേക്ക് എടുത്തോളണേ. ഇതിന്റെ അകത്ത് ഡ്രോപ്പിന്റെ അകത്ത് മാത്രമേ നല്ല തോക്കാണു.
ഇതില് ഇതിലേ താഴെ ഇറങ്ങാതെ പറന്നു.
എടാ എനിമി എൻ്റെ കണ്ണും ആ എനിമി അല്ലേ, അല്ലേ നീയായിരുന്ന ആയിര്.
മയിൽ പേടിപ്പിക്കാനായിട്ട് പറയാൻ വന്നത് മറന്നുപോയി.
ആരത്? ഓ ഇത് ശമ്രാവായിരുന്നു. എന്തോന്ന്?
ഞാനാ.
രണ്ട് തുള്ളി മൂത്രവും പോയി.
എന്തിന്?
എനിമി എനിമി എന്ന് പറഞ്ഞ് പേടിപ്പിച്ച്.
വേറെ എന്തൊക്കെ പോവും? വേറെ എന്തെങ്കിലും പലതും പറയുമ്പോ പോട്ടെ പോട്ടെ റൈറ്റേ.
അത് പറയേണ്ട പോലെ പറഞ്ഞാൽ പലതും പോവും. ആണുങ്ങൾക്ക് അങ്ങനെയൊക്കെ പോവും.
അപ്പം നിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെന്താ ആരൊക്കെ ഉരുട്ടിക്കളയും വരുന്നത് സാധനം?
കേറി കേറി കേറി, എല്ലാരും കേറിയാ?
അത് തന്നെ പെണ്ണുങ്ങൾക്ക് അതിനെ പറ്റി അറിഞ്ഞൂടാ. ആണുങ്ങളടുത്ത് പറഞ്ഞിട്ട് കാര്യം.
രണ്ടുപേർക്ക് കയറാൻ പറ്റും, രണ്ടുപേർക്ക് കയറാൻ പറ്റും.
അപ്പൊ നിനക്ക് പറഞ്ഞിട്ട് കാര്യമില്ല,
കേറിയാ?
കേറാൻ പറ്റില്ല. ഞാൻ മറ്റേ സ്കാറ്റിംഗ് ബോർഡ് വരാം.
രണ്ടുപേർക്ക് കയറാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിട്ടോ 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 വിട്ടോ.
നീ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു second ഒരു സെക്കൻഡ്.
Destroy the enemy's shield turret.
അതിനകത്തൊരു സാധനം കൊടുക്കാണ്ടായിരുന്നു. ആ പോട്ട്. എടാ അത് എഞ്ചിനില്ലാത്ത വണ്ടിയാണ്ടടാ, ഇറക്കത്തെ ഏരിപ്പുറത്ത് പറ്റൂല, ഇറക്കിറങ്ങുമ്പോഴേ പറ്റുള്ളൂ.
Airdrop has been
എനിക്കല്ലേ.
എടാ തല പുറത്തിടല്ല.
നമ്മളെങ്ങോട്ട് പോണത്? സോണിന്റെ പുറത്തോട്ട് പോണം.
എൽത്താനെ അകത്ത് കയറിക്കോ. ഹെലികോപ്റ്ററിൽ ആളുണ്ട്.
എന്നാ വണ്ടി ഓടിക്ക്, വണ്ടി ഓടിക്ക്, ഞാൻ കേറാം.
ഓക്കെ ഓക്കെ, അതാ പറഞ്ഞു എക്സ്പേർട്ട് ഡ്രൈവറാ. സ്കിഡ് ചെയ്യട്ടെ സ്കിഡ് ചെയ്യട്ടെ സ്കിഡ് ചെയ്യട്ടെ സ്കിഡ് ചെയ്യട്ടെ.
സെക്കൻഡ് എങ്ങനെ കേറുവാ?
എടേ ഹെലികോപ്റ്റർ നിന്ന് കറങ്ങിയാണേ, മിക്കവാറും പടാവും.
സ്പീഡ് സ്പീഡ്.
ഓ അപ്പൊ ഈ വണ്ടി വലിക്കണം തൊലിക്കണമെന്നില്ലടേ.
എടാ രണ്ട് ഹെലികോപ്റ്ററുടെ അവിടെ ആണ്ടാ
ഹെലികോപ്റ്റർ മുന്നിൽ നിൽക്കുന്ന.
മോനെ. നാല് ലോക്ക്, നാല് ലോക്ക്, നാല് ലോക്ക് തന്നെയത്.
അയ്യോ പൊളിച്ച് ബ്രോ, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
enemy shield turret.
Shield turret deployed.
അവന്മാര് നല്ല ടീമായിരുന്നു. അവന്മാര് അങ്ങനെ ബോട്ടാന്ന് വിചാരിച്ചേ.
ഇതോ അവിടെ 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 ആളെ, എവിടെ ആളെ
എന്റെ അമ്മ എന്താടാ ഇത്?
എടാ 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 എടാ
Destroy the enemy.
Destroy the enemy's shield turret.
Heads up, soldier.
Lisan? ആളാളെ ഇറങ്ങല്ലേ അവിടെ?
Fire sale.
ചത്തോ ചത്തോ?
ഇല്ല ഇല്ല ഇല്ല. ആ കൊടുത്തു കൊടുത്തു കൊടുത്തു, വീണ് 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 വീണ്. Nice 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 nice. Aggressive aggressive, what an aggressive.
Airdrop has been delivered.
അവന്മാർക്ക് എത്ര പൈസ?
എല്ലായിടത്തും അവന്മാരില്ലേ പറന്ന് തിരിച്ചിറങ്ങി വരും. വാശിയേറിയേട്ടാ,
ഞാൻ എന്തൊക്കെ ചെയ്തു? ഓ എനിക്ക് ബുള്ളറ്റ് ഇല്ലല്ലേ.
എടുത്തോ എടുത്തോ, ഒന്നുമില്ല അതിനകത്ത്. ഈ RPD കിടിലൻ സാധനം കേട്ടോ.
ഹെലികോപ്റ്ററിൽ അവന്മാരവിടെ ഇറങ്ങി.
എന്നാലും
അവന്മാർ ഇറങ്ങിയില്ല, അവന്മാരാണെങ്കിൽ കൊന്നത് മൊത്തം തന്നെ, നാലെണ്ണത്തിനെയും കൊന്നു.
ഓ
വിട്ടോ വിട്ടോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി വാശിയേറും, വിട്ടോ. അവന്മാർ കളിക്കാരെന്നുള്ളവന്മാരാണ്. ഹെലികോപ്റ്റർ ഇട്ടപ്പോൾ എങ്ങനെ അടിച്ചിട്ടതാണ്. വിട്ടോ വിട്ടോ. എടേ തല തിരിച്ചാണ്ടേ, അങ്ങോട്ടാണ്ടേ, എല്ലാവരും കാലിടെ ഓടാ തിരിച്ച്.
വിട് വിട്.
അതല്ല, കറങ്ങി ഓട്, കറങ്ങി ഓട്.
Okay okay.
വീണ്ടും ഊമ്പി.
ശംറാബായും എൽറ്റാനോടെ വണ്ടി പൊക്കോ കേട്ടോ, നേർച്ച കോഴി.
എടാ അടുത്ത ഹെലികോപ്റ്റർ പറഞ്ഞേ, അടുത്ത ഹെലികോപ്റ്റർ അവന്മാർ എടുത്തോണ്ട് വരണേ.
വിട്ടോ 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 മയിര്, ഞാനില്ല.
എവിടെ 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 ഹെലികോപ്റ്റർ എവിടെ? ഈ വണ്ടി കൊള്ളാം, എനിക്ക് അടിക്കാൻ പറ്റും.
മേലെ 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 മേലെ.
മാർക്കേടേ
എത്തി
അവിടെ വേണ്ട.
മാർക്കേടേ.
319 അങ്ങ് പോയി.
വർക്കിങ്ങിനൊക്കെ ചെയ്യാ. ഇത് നോക്കണ്ട, മാർക്കതാ.
വിളിച്ചു വരത്തല്ലേ അവന്മാര് പോട്ടോ, അവന്മാര് കണ്ടില്ല.
ഇല്ല ഇല്ല, എന്റെ വണ്ടിയുണ്ട്. വണ്ടിയിൽ മറ്റേ സാധനം ഉണ്ട്, അറിഞ്ഞ് കയറ്റി കൊടുക്കുക. തട്ട്.
നടക്കൂല മുത്തേ, അതൊന്നും നടക്കൂല. 200 ബുള്ളറ്റ് കൊടുത്തിട്ടാണ് ഞാൻ രണ്ടെണ്ണത്തിന് അടിച്ചിട്ട്, അറിയാമോ?
ഇത് ഇൻഫിനിറ്റി ആണ്, ഇൻഫിനിറ്റി. ഇതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും
ചെല്ല് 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 ചെല്ല്.
ആരാ മറ്റേ സാധനം ഇട്ടെ, ബോംബിട്ടെ?
പൊക്കോണ്ടിരിക്കണം.
Airdrop has been delivered.
Delivered.
ലിസാനെ വാ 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 ലിസാനെ, ഞാൻ നിൽക്കുന്ന സ്ഥലത്തോ, ഇവിടെ മാർക്ക് ചെയ്ത സ്ഥലത്തോ, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ.
എന്റെ അടുത്ത് ആളെ
കാണുന്നുണ്ടോ?
എവിടാ?
അതാണ് ഇങ്ങനെ കൊണ്ട് നിർത്തിയേക്കണ.
ഏത് മാർക്ക്? എനിക്ക് മാർക്ക് ചെയ്യടേ എൻ്റെ പൊന്ന് ലിസാനെ,
കൊന്നു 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 കൊന്നു.
എൻ്റെ അണ്ണാ.
നീ എന്റെ അടുത്ത് എവിടെ നിൽക്കണുണ്ടോ? ഞാൻ എവിടെ നിൽക്കണ, നീ എവിടെ നിൽക്കണ്?
എടേ എനിക്ക് പക്ഷെ കാണാം, എനിക്ക് കണ്ണുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും പറഞ്ഞൊക്കെ നോക്കും. ഓ അവ രണ്ടുപേരും വണ്ടിക്കകത്തായിട്ടാ ഗിയർ മാറ്റമൊക്കെ പിടിയും ബഹളം തന്നെ. വാവലും തുറക്കണില്ല. സമ്രാ പറയുന്നു മറ്റേ ഗിയർ മാറ്റി എൽട്ടാനെ, എൽട്ടാനും ഗിയർ മാറ്റുന്നു, മിണ്ടാതിരിക്കുന്നു.
ആ ബാക്കിലാള് ബാക്കിലാള്.
ഒരേ ബഹളം രണ്ടെണ്ണം വണ്ടിയിൽ.
പിന്നെ ഇത്തിരി സുഖം കിട്ടട്ടെ എന്ന് വിചാരിച്ച്.
ആ മനസ്സിലായി.
Let them enjoy, let them enjoy.
തന്നാതെ നേനെ കൂട്ടിയ.
പരിപാടി കഴിഞ്ഞ് പറഞ്ഞു നോക്കിയാൻ രണ്ടെണ്ണം.
ഓ തുടക്കട്ടെ തിരിഞ്ഞില്ലേ.
എടാ താഴെ ആളെ, താഴെ ആളെ, താഴെ ആളെ.
Cluster strike incoming.
ആയടാ.
റൂമിൽ കയറിയ, ഈ വീട്ടിൽ കയറിയ.
Target locked.
ആ വരട്ടെ.
ആ ചങ്ങായി ബോംബിട്ടു. എവിടെയാണ്?
എവിടെ എവിടെ മാർക്ക് ചെയ്താണ്? ആ വീടിനകത്താണോ?
മയിൽ എന്ത് റീകോയിലടാ ഈ തോക്ക്.
ഒഴിച്ച് നിന്റെ ഫ്രണ്ടിലുണ്ട്.
കൊടുത്തു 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 കൊടുത്തു.
Airdrop has been delivered.
കൊടുത്താ ഇനി അവിടെ ആളില്ലേ?
ഓക്കെ വാ പോവാം.
ഇത് എന്നെ നാട്ടിൽ ആളുണ്ടല്ലോ.
ആളുണ്ടെന്ന് തോന്നണം, നോക്കട്ടെ.
ഇല്ല ഇല്ല, ഒരുത്തന്നെ ഉള്ളു. ആ ഉണ്ട്. എവിടെ? എടാ മറ്റേ മാർക്ക് ചെയ്തിട്ടുണ്ടോ നിന്റെ മറ്റേ പ്ലെയിൻ വെച്ച്?
അവിടെയാണോ?
ഇല്ല, ചുവന്ന സാധനം കാണിക്കണുണ്ട്. അത് ആ പ്ലെയിൻ വെച്ച് മാർക്ക് ചെയ്യപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്.
എല്ലാവരോടും ഒത്തോടല്ലേ?
മാർക്ക്.
ശകലം ഡിസ്റ്റൻസ് തന്നെ, ഒരു 50 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടേ എല്ലാവരും. നാല് നാല് ഭാഗത്തുനിന്ന് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എവിടെ നിന്ന് വെടിവെച്ചെന്ന്.
ധോണി ഓടി കയറാനുള്ളതാണ്.
Okay super. ആരും അറിഞ്ഞില്ല നമ്മളിവിടെ നിന്നാണ് നിൽക്കുന്നത്. എല്ലാവരെയും വിളിച്ചറിയിച്ചുമായി. കവറെടുത്ത് കവറെടുത്ത് വാ.
Time for a fire sale.
Sale.
Enemy shield turret deployed.
Enemy shield turret deployed.
തല പോവാതെ ഏത് മാർക്ക്?
എടാ ഫ്രണ്ടിൽ ഹെലികോപ്റ്റർ ഉണ്ട്. എവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയണ്ട, ചിഹ്നം മാത്രം കാണിക്കണേ.
അതവിടെ ഒതുക്കിയിട്ടിരിക്കണായിരിക്കും.
ഓവർ ഗ്രോത്തിന്റെ അങ്ങോട്ട് എവിടെ നിന്നുണ്ട്.
എടാ ഇതിന് കുടിക്കാനൊന്നും കിട്ടുമല്ലോ, ജ്യൂസൊന്നും കിട്ടൂല.
അതൊന്നും വേണ്ട അതിൻ്റെ അകത്ത്. ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങൾ.
അതിനകത്ത് ഈ ജ്യൂസിന് പകരമാണ് മറ്റേ ആ കറുത്ത സാധനവും മറ്റേ നീല നീല ഉള്ളത്. അതാണ് എനിക്ക് ജ്യൂസ്.
കറുത്ത സാധനം വേറെ ഇടേ, അത് വേറെ. അത് കുടിക്കാനുള്ളതല്ല,
ഈ പബ്ജിയിലെല്ലാം കാണാനല്ലോ ജ്യൂസെല്ലാം കുടിക്കുന്നത്.
Destroy the enemy's shield turret.
അത് തൊട്ട് തേക്കാനുള്ള സാധനമാണ്.
തൊട്ട് തേക്കാനുള്ള സാധനമാണ് കറുത്ത സാധനം.
അത് തന്നെ.
എടാ അതെന്താടാ ആകാശത്തിലൊന്നും.
അണ്ണാച്ചിരാണ് കണ്ടത്.
നമ്മക്ക് രണ്ടുപേർക്ക് ഇതൊക്കെ അറിയാവൂ, ഇവർക്ക് അറിഞ്ഞൂടാ.
കറുത്ത സാധനം തൊട്ടതിന്.
ഓ, എല്ലാരും വേലയിലുള്ളേ. ആ.
എടാ ഇവിടെ എനിമിയെ എനിമിയെ എനിമിയെ
Airdrop has been delivered.
Enemy ഉണ്ട്, എനിമി എനിമി ഉണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, രണ്ടുപേരുണ്ട്.
അടിക്കല്ലോ. പക്ഷെ വിട്ടരാ വിട്ടരാ വിട്ടരാ. അവൻ അത്രയും ദൂരം നടി.
അവന്മാര് മാറിയിരി മാറിയിരി.
ഓ ഓ ഓ ഓ ഓ ഓ
ആ വീട്ടിൻ്റെ അകത്ത്, ചുവന്ന വീടിൻ്റെ അകത്താളുണ്ട്.
എനിക്ക് മാർക്ക് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യ്.
Cluster strike incoming. Target locked.
ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യ്.
Airdrop delivered.
മൂന്ന് പേര്.
ഓക്കെ,
ഓൻ എന്ത് ഓർഡറാണോ
ഞാൻ പയ്യെ പുഷ് ചെയ്യണേ.
ഓൻ അപ്പുറത്ത് പറമ്പിൽ കയറിയേ. ഓനാ വീട്ടിൽ കയറി, ഓനാ വീട്ടിൽ കയറി, ഓനാ വീട്ടിൽ കയറി, ഓനാ വീട്ടിൽ കയറി. ഇനി ഞാൻ നോക്കണോ? അയ്യോ, എന്റെ ഉണ്ടയില്ലല്ലോ മയില്.
എടാ ആരും ഇല്ലടാ കൂടാ, ഞാൻ പുഷ് ചെയ്യണ്ടാ പട്ടികളെ.
അവിടെ ഞാൻ അടിച്ചിട്ട ആളിനെ വേറെ ആരോ കൊന്നു.
അവന്മാര് വന്നേ, റിവൈവ് തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ, തിരിച്ചു വന്നേ.
ആ ഷംന.
അവന്മാര് ഒന്ന് രണ്ട് മൂന്ന് വേണ്ട, മൂന്ന് പേരുണ്ട്.
ബാക്കിൽ നിന്ന് അറിയണ ഊമ്പി. ഞാൻ അത്രയും പുഷും ചെയ്ത് കയറിയല്ലേ.
അവന്മാര് ബാക്ക് എന്ന് പറയണേ.
ഓ, എന്റെ ഉണ്ടയില്ലല്ലോ.
മാറിക്കോ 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 മാറിക്കോ, സ്ഥലം മാറിപ്പോയാരാ. മൂന്ന് പേരുണ്ട് ഉൾസി, നിന്റെ ഫ്രണ്ടിൽ മൂന്ന് പേരുണ്ട്.
എടാ ഈ മറ്റേ വീടിന് കൊണ്ട് ഒരാളടേ.
ഒരുത്തനെ കൊന്നു, അവൻ അറിഞ്ഞ പോലും ഇല്ല എവിടെ നിന്ന് പറഞ്ഞേ.
ആ പോട്ട് ഉണ്ടോണല്ലോ. ആരോ സ്നേപ്പ് അടിക്കുന്നില്ലേ?
Cluster strike incoming.
Snipe ആരോ അടിക്കുന്നുണ്ട്.
Target locked.
ഉൾസി നിന്റെ ഫ്രണ്ടിൽ ആളെ.
എവിടെയാടേ?
എൻ്റെ ഫ്രണ്ടിലെ ആളെ തന്നെ മയിര്, ആരും വരാത്തത്. ഈ ഫ്രണ്ടിലെ ആളെ തന്ന് സഹായിക്കണ്ടേ മയിര്. ഞാൻ മാത്രമുള്ള ഇതിനകത്ത് കളിക്കേ.
ആ ഞാൻ അടിച്ച്, എന്നെ അടിച്ച്, എന്നെ അടിച്ച്.
സൂപ്പർ.
നിന്നെ സഹായിച്ചതാണ്.
ഇത്രയും ദൂരം എന്നാ
പിന്നെ എങ്ങനെ സഹായിക്കാൻ എന്റെ പറ്റൂ? നീ അതിൻ്റെ അകത്ത് കുടുങ്ങി പോയിട്ട് മാറി.
എൻ്റെ ബുള്ളറ്റും ഇല്ലല്ലോ മയിര്.
താല് താല് താല്. അവിടെ രണ്ടാള് വരുന്നുണ്ടോ? എന്റെ മോനെ,
എവിടെ? എൻ്റെ സൈഡിൽ നിന്നാ?
താല് താല്, ആ ബിൽഡിങ്ങിന്റെ താഴെ ഉണ്ട്.
ഇവിടെ അടുത്ത് നിപ്പുണ്ടാണ്ടാ
ഓ വന്ന് അടിച്ചടിച്ച്
കൊടു കൊടു മിസൈലേ കൊടു. ഈ മിസൈൽ എന്തൊരു ഉമ്മാൻ വേണ്ടി അവിടെ ഇരിക്കുന്നത്?
പറയാ, അപ്പോഴെപ്പോഴും തരൂല അവന്മാര്
ഞാനൊക്കെ
മിസൈൽ എടുത്ത് വെച്ചടേ, അതിൽ നിന്ന് പറഞ്ഞില്ലടേ സാധനം.
അളിയാ, അവന്മാര് നൈസായിട്ട് വന്നു.
Airdrop has been delivered.
അവിടെ നിന്നല്ല, നമ്മളെ ബിൽഡിങ്ങിന്റെ അടുത്ത്.
അത് അവന്മാര് പെട്ടല്ലടാ.
അല്ലേ? ഊമ്പി എൻ്റെ സ്ഥലം പിന്നെ എക്സ്പോസ് ആയി.
ഓടിക്കോ.
അടുത്ത സ്ഥലവും പോയല്ലേ മയിര്, ഇപ്പം അതും പോയല്ലേ മയിര്. അതിൻ്റെ താളുണ്ടോ?
ആ വീടിനകത്ത് ആളുണ്ടോ? വീടിനകത്ത് ആളുണ്ടോ? വീടിനകത്ത് ആളുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം? അതുകൊണ്ട് ഓർത്ത് പറഞ്ഞു.
അവിടെ കയറണേ.
നിങ്ങളെ ലെഫ്റ്റ് നേരെ ആള് കൊടു കൊടു.
എടാ അത് വേറെ ടീമാണ്, വേറെ ടീമാണ്, വേറെ ടീമാണ്. അവനെ വിട്ടോ.
Cluster strike incoming. Target locked.
നിങ്ങളെന്താ ചെയ്യുന്നത്? ടോർച്ചടിക്കില്ലേ?
അവിടെ അത് മൊത്തം ബോംബാണെന്ന് തോന്നണം, എന്തൊക്കെയോ പറ്റുന്നുണ്ട്.
എന്റെ അടുത്ത് തന്നെ ആളുണ്ട്, മുകളിലാളുണ്ട്, മുകളിലാളുണ്ട്. എടാ നീ അങ്ങോട്ട് എന്തിനാണ് കാണിക്കണമെന്ന് എനിക്കറിയാം.
എനിക്കറിഞ്ഞൂടാ മയിര് എന്തിനാ കാണിക്കണേന്ന് വെച്ചാൽ.
തിരിച്ച് അവന്മാരെ കാറിലടിക്കേണ്ടത് കാരണം പിന്നെ അത് മാറിപ്പോയപ്പോലെ.
ഓ അണ്ണ ആക്രാന്തം പിടിച്ചാ ഡ്രോപ്പ് എടുക്കാനാ പോണത്.
എടാ
അത് ആളടേ. ഓ ഇനി ഇട്ട് കാണിച്ചു കൊടുക്കണം.
എവിടെ വന്നേ?
ആ സ്നൈപ്പ് സ്നൈപ്പ്. ആ സ്നൈപ്പ്.
സ്നൈപ്പറായിരുന്നു, സ്നൈപ്പറായിരുന്നു.
സ്നൈപ്പ്.
ഇതാണ് പൈപ്പിൽ കൂടെ നോട്ടം എന്ന് പറഞ്ഞാൽ കണ്ട.
ആ കുഴപ്പമില്ല.
നമ്മളെ സ്നൈപ്പർ വെച്ച് അടിച്ചാ കൊള്ളയില്ലേ? ഉമർ സ്നൈപ്പർ വെച്ച് അടിച്ചാ എല്ലാം കൊള്ളാം.
അവൻ എന്നെ അടിച്ചാണ്ടാ മൂന്നടി. ഒരു പ്രാവശ്യം അടിച്ച് രണ്ടാമത്തെ പ്രാവശ്യം അടിച്ച് ഞാൻ സൂം ചെയ്തപ്പോൾ അവനറിയാം ഞാൻ അവിടെ തന്നെ ഇരിക്കുമെന്ന്. മയിര് പൊട്ടെ സ്മോക്ക് ഉണ്ടായിരുന്നു, ഇട്ടിട്ട് അവിടെ നിന്നാ പോരെന്നാ. എല്ലാ പറയുണ്ടായിരുന്നു കയ്യിൽ. ബോംബ് മാത്രമില്ലായിരുന്നു, സ്മോക്ക് ഇട്ടിട്ട് നിന്നാ പോരായിരുന്ന. എന്തെന്റെ കഴപ്പായിരുന്നു.